ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് രാവിലെ തന്നെ പോകുന്നത് കണ്ണൂരേക്കാണ്. ഞാൻ പാർട്ട് ടൈമായിട്ട് Indian cooperative credit society എന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചെയർമാൻ പങ്കെടുക്കുന്ന ഒരു പരിപാടി ഇന്ന് രാവിലെ രാവിലെ മുതൽ കണ്ണൂർ അമാനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയതിന് ശേഷം നമ്മളവിടെ പേര് രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം നമുക്കൊരു ബാഡ്ജ് കിട്ടും. ആ ബാഡ്ജ് ധരിച്ചിട്ടാണ് നമ്മൾ പരിപാടിയിൽ പങ്കെടുക്കേണ്ടത്. ഭയങ്കര തിരക്കായിരുന്നു. രജിസ്ട്രേഷൻ ഒരുപാട് കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ബാഡ്ജ്. ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് സ്നാക്സും അതുപോലെ തന്നെ ഒരു ബോട്ടിൽ വെള്ളവും കിട്ടിയിട്ടുണ്ട്. ചെയർമാൻ വരുന്നതിന് മുമ്പേ നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ കലാപരിപാടികളാണ് നടക്കുന്നത്.
പാൽ കടലോരം കാണാതെ കാണും സ്വപ്നം കാണാൻ ഓരോ ഓരോ.
ആൾക്കാരൊക്കെ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ രാവിലെ എത്തിയത് കൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. പത്ത് മണി കഴിയുമ്പോൾ തന്നെ താഴത്തും അതുപോലെ തന്നെ ബാൽക്കണി നിറഞ്ഞ സദസ്സായിരുന്നു.
യെസ്, Are ready? ഒന്ന് സന്തോഷിപ്പിക്കാനും കൈയടിപ്പിക്കാനും നമ്മുടെ ചെയർമാൻ എത്തുകയാണ്. അതിനു മുമ്പ് നമുക്ക് എത്തിയവർക്ക് മാത്രം ഒന്ന് സന്തോഷിക്കാം. എല്ലാവരും ഒരു നല്ല കൈയടി തന്നാൽ നമുക്കൊന്ന് ആരംഭിക്കാം. ഹലോ. ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ടു കോട്ട കണ്ടു കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
मस्तानी कब आएगी तू, ओ बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया, ओ मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, ओ बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया, तू चलिया तू चलिया।
എന്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതിങ്ങു വേറെ.
ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ. ജീവനൊഴുകുമ്പോൾ ഒരു തുള്ളിയൊഴിയാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങു വേറെ. കനവിൻ്റെ ഇതളായി നിന്നെ പടർത്തി നീ വിരിച്ചൊരാകാശം എങ്ങു വേറെ. ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ട് തളരുമ്പോഴും, ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ട് തളരുമ്പോഴും, കനിവിലൊരു കല്ല് കനിമധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു, നിന്നിലഭയം തിരഞ്ഞു പോകുന്നു. അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേത് സ്വർഗം വിളിച്ചാലും അടരുവാൻ.
തളിർത്തു പാതിരാവിൻ താഴ്വരയിലെ പവിഴമല്ലികൾ പൂത്തു.
One two one two three one two one two come on. Yes, നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ കണ്ണൂരിലേക്ക് ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദരപൂർവം ക്ഷണിക്കുന്നു Dr.Sojan V Avarachan സായി കരഘോഷത്തോടുകൂടി നമ്മൾ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. Thank you sir. കണ്ണൂരിന്റെ ഹൃദയമാണ് നൽകുന്നത്, ഞങ്ങൾ സമർപ്പിക്കുന്നത്. നമുക്ക് ആ ഒരു റോ കൂടി ചെയർ ഇട്ട് കൊടുക്കാൻ വേണ്ടി സാധിക്കും. വണ്ടി ശ്രദ്ധിക്കാം, ഒരു റോ കൂടി വഴിയിൽ. സാർ, ഈ ഫാൻ.
നേരത്തെ റോഷൻ സാർ പറഞ്ഞ പോലെ വളരെ കൃത്യസമയത്ത്.
അധ്യക്ഷൻ പി പി ഷാജി, നാനാ മേഖലകളിൽ നിന്ന് ശരയമ്പ് പോലെ തുളച്ച് അസ്ത്രങ്ങൾ വന്നപ്പോഴും ഇതിനെയെല്ലാം അതിജീവിച്ച് ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെ പിടിച്ചു നിർത്തി വീണ്ടും ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കാരണക്കാരായ നിങ്ങൾ ഓരോരുത്തർക്കും എന്റെ ഹൃദയംഗമായ ഭാഷയിൽ ആദ്യമേ നന്ദി അർപ്പിക്കുന്നു. പ്രിയരെ, നമ്മുടെ സൊസൈറ്റി ഒത്തിരിയേറെ വളർന്നു. പ്രചാരണങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നുണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആയതിനു ശേഷം സൗത്ത് ഇന്ത്യയിലല്ല, ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഏത് പ്രദേശത്ത് ചെന്നാലും എന്നെ തിരിച്ചറിയും. പലരും വരും. അവര് രക്ഷപ്പെട്ടതിന്റെ പ്രതീകമായി സന്തോഷത്തോടെ സോജൻ സാറാണോ എന്ന് ചോദിക്കുമ്പോ നമ്മുടെ മനസ്സിൽ ഒരു ആനന്ദം തോന്നും. നല്ലൊരു ഭാവി ഉണ്ടാവാനും അതോടൊപ്പം തന്നെ ഈ സൊസൈറ്റി മുഖാന്തരം മാക്സിമം ഓണം കിറ്റ് വാങ്ങിക്കുന്ന വ്യക്തിത്വങ്ങളായി നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങൾക്ക് നല്ലൊരു ഓണവും നല്ല ഒരു സുദിനങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവർക്കും നന്ദി. എന്നെ ശ്രവിക്കുന്ന ഏവർക്കും എന്റെ ഹൃദയംഗമ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്ക് ഏവർക്കും നന്മ നേർന്നുകൊണ്ട്, ഏകദേശം ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് I C C.
Okay, open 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 open. ആ sir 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 open sir open.